നാട്ടിലിപ്പോൾ ഏകദേശം ഒരു വെള്ളിയാഴ്ച ശനിയാഴ്ച മുതൽ നല്ല തകൃതിയായിട്ട് മഴ പെയ്യാണ്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായിട്ട് മഴയ്ക്ക് വലിയ ശമനമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ആലുവ ശിവക്ഷേത്രത്തിലെ ഭാഗത്തൊക്കെ മഴ വെള്ളം വന്നിട്ട് നിറഞ്ഞു നിൽക്കണ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ടു കേട്ടോ, ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട് കേട്ടോ. പുഴ ഒഴുകിയെത്തി താണിക്കുടം ക്ഷേത്രത്തിലെ ആറാട്ട്, അതാണ് ന്യൂസ് കേട്ടോ. മാടക്കത്തറ പെരുമഴയിൽ പുഴ നിറവോടെ ഒഴുകിയെത്തി താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിൽ ആറാട്ട് നടന്നു. ചൊവ്വ പുലർച്ചെ 5ഓടെയാണ് താണിക്കുടം പുഴ നിറഞ്ഞ് കരകവിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ആറാട്ട് അറിഞ്ഞ് നൂറുകണക്കിന് വിശ്വാസികൾ എത്തി. ഫുട്ബോൾ താരം IM Vijayan, മേളപ്രമാണി കിഴക്കൂട്ട് അനിയൻ മാരാർ തുടങ്ങിയവർ എത്തി. ക്ഷേത്രം മേൽശാന്തി കോശേരി വാസുദേവൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് കാർമ്മികനായി. സാധാരണ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ വിഗ്രഹത്തെ എഴുന്നള്ളിച്ച് പുഴയിലോ സമുദ്രത്തിലോ കൊണ്ടുപോയാണ് ആറാട്ടം നടത്തുക. അതാണ് ഇതിലത്തെ പ്രധാന കാര്യം കേട്ടോ. എന്നാൽ ഇവിടെ പുഴ ഒഴുകി വരുന്ന ദിവസമാണ് ആറാട്ട്. ചില വർഷങ്ങളിൽ ഇവിടെ ആറാട്ട് ഉണ്ടാവാറില്ല. ചില വർഷങ്ങളിൽ 2 തവണ ആറാട്ടുണ്ടാകും. ഈ വർഷം കർക്കിടകം 1-ന് ആറാട്ട് നടന്നത് പ്രത്യേകതയായി. അപ്പോൾ അതായത് ഈ വർഷം ഇപ്പോൾ കർക്കിടകം 1-ാം തീയതിയാണ് ഇപ്രാവശ്യം ആറാട്ട് നടന്നത് കേട്ടോ. ഈ താണിക്കുടം അമ്പലം, അതായത് താണിക്കുടം ക്ഷേത്രത്തിലെ ആറാട്ട്. ആറാട്ടെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനെ വെള്ളം വന്ന് മൂടുമ്പോഴാണ് ആറാട്ട് നടത്തുക. നല്ല രസമായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. പിന്നെ യൂട്യൂബിലും വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പേപ്പറിൽ ഇത് കണ്ടപ്പോൾ ഒന്ന് എല്ലാവരിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ.